ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള പ്രസംഗ പരമ്പരയുടെ നാൽപ്പത്തി രണ്ടാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബേത്ലഹേമിൽ ജനിച്ച നസ്രേനായ യേശുവിൻ്റെ അഞ്ച് ആഗമനങ്ങളെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഒന്ന്, മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മനുഷ്യനായി ജനിക്കുക. രണ്ട്, മണവാളനായി തൻ്റെ സഭയെ ചേർക്കുവാനായി വരിക. മൂന്ന്, രാജാവായി ഈ ലോകത്തെ ഭരിക്കാനായി വരിക. നാല്, ന്യായാധിപനായി വരിക. അഞ്ച്, പുതിയ യെരൂശലേമിലേക്ക് ഇറങ്ങി വരിക. ഇങ്ങനെയുള്ള അഞ്ച് ആഗമനങ്ങളെക്കുറിച്ചുള്ള നൂറുകണക്കിന് പ്രവചനങ്ങൾ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. യേശുവിൻ്റെ ഒന്നാം ആഗമനം സംഭവിച്ചു കഴിഞ്ഞു. നമുക്ക് വേണ്ടി ബേത്ലഹേമിൽ ജനിച്ചു, ഗോൽഗോത്തായിൽ മരിച്ചു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, നാൽപ്പതാം നാൾ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. ഇനി അധികം താമസിക്കാതെ യേശു തൻ്റെ സഭയ്ക്ക് വേണ്ടി മണവാളനായിട്ട് വരും. ഇത് സംബന്ധിച്ച് മുപ്പത്തി അഞ്ചിലധികം പ്രഭാഷണങ്ങൾ ഞാൻ നടത്തി കഴിഞ്ഞു. കർത്താവ് മണവാളനായി വന്നതിന് ശേഷം ഏഴു വർഷം കഴിയുമ്പോൾ യേശു രാജാവായിട്ട് ആയിരം വർഷം ഈ ഭൂമിയെ ഭരിക്കുവാൻ വരും എന്നാണ് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ അത് വളരെ വ്യക്തമായി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ രണ്ടായിരം വർഷം മുൻപ് ജനിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവ് വീണ്ടും ഈ ഭൂമിയിൽ വരുമെന്നും ആയിരം വർഷം ഭരിക്കുമെന്നുമൊക്കെ പറഞ്ഞാൽ എങ്ങനെ നമ്മൾ വിശ്വസിക്കും എന്ന ചോദ്യത്തിന് ബൈബിൾ അത് പ്രഖ്യാപിക്കുന്നു, അത് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നാം വിശ്വസിക്കുന്നു. ഞാൻ എന്തുകൊണ്ട് ബൈബിൾ വിശ്വസിക്കുന്നു, ബൈബിൾ പ്രവചനങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചാൽ ബൈബിളിൽ യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് മാത്രമല്ല, മറ്റു രാജ്യങ്ങളെക്കുറിച്ച്, മറ്റു ഭരണകർത്താക്കളെക്കുറിച്ച്, നെബൂഖദ്നേസറിനെക്കുറിച്ച്, സൈറസിനെക്കുറിച്ച്, അലക്സാണ്ടറിനെക്കുറിച്ച് ഒക്കെയുള്ള നൂറുകണക്കിന് പ്രവചനങ്ങൾ ഈ വിശുദ്ധ ബൈബിളിലുണ്ട്. അവയുടെയൊക്കെ അത്ഭുതകരമായ നിറവേറലുകളാണ് ബൈബിൾ പ്രവചനങ്ങൾ വിശ്വസിക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഇന്ന് യേശു കർത്താവ് ഈ ലോകത്തിൽ വരുമെന്നും ആയിരം വർഷം ഈ ഭൂമിയിൽ ഭരിക്കുമെന്നുമുള്ള ബൈബിൾ പ്രവചനം വിശ്വസിക്കുവാനുള്ള ഏഴാമത്തെ തെളിവാണ് ഇന്ന് നിങ്ങളോട് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏഴാമത്തെ തെളിവിന് ആധാരം ദാനിയേലിൻ്റെ ദർശനങ്ങളാണ്, ദാനിയേലിൻ്റെ പ്രവചനങ്ങളാണ്, ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകമാണ്. ഇന്നേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ബാബിലോണിൻ്റെ ചക്രവർത്തിയായിരുന്ന നെബൂഖദ്നേസർ തൻ്റെ ഭരണകാര്യങ്ങളിൽ തന്നെ സഹായിക്കേണ്ടതിനും അതിന് മുൻപായിട്ട് തൻ്റെ സൈനിക കോളേജിൽ പഠിപ്പിക്കേണ്ടതിനും ചില വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുവാനായിട്ട് താൻ കൽപ്പന പുറപ്പെടുവിച്ചു. ആ കൽപ്പനയിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ട വിദ്യാർത്ഥികൾ കുലീന കുടുംബത്തിൽ ജനിച്ചവരായിരിക്കണം, സുന്ദരന്മാരായിരിക്കണം, അംഗവൈകല്യം ഉണ്ടാകാൻ പാടില്ല, ജ്ഞാനത്തിൽ നിപുണരായിരിക്കണം, ആരോഗ്യമുള്ളവരായിരിക്കണം. അങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കുവാനായിട്ട് രാജാവ് കൽപ്പിച്ച കൂട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു യുവാവാണ് ദാനിയേൽ. അദ്ദേഹം ബാബിലോണിലെ സൈനിക കോളേജിൽ പഠിച്ചതിന് ശേഷം ചക്രവർത്തിയുടെ ഉപദേഷ്ടാവായിട്ട് നീണ്ട വർഷങ്ങൾ പ്രവർത്തിക്കുകയുണ്ടായി. ബെൽസസറിൻ്റെ കാലത്ത് പോലും അദ്ദേഹം രാജാക്കന്മാരുടെ ഉപദേഷ്ടാവായിരുന്നു. മേദ്യ പേർഷ്യ സാമ്രാജ്യത്തിലെ പ്രധാനമന്ത്രിയായിരുന്നു ദാനിയേൽ. പേർഷ്യൻ സാമ്രാജ്യം എന്ന് പറയുമ്പോൾ ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള നൂറ്റി ഇരുപത്തേഴ് സംസ്ഥാനങ്ങൾ, രാജ്യങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു അത്. ഇന്ത്യ എന്നൊക്കെ പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ഇന്ത്യയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ പല ഭാഗങ്ങളും ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലുമൊക്കെയാണ്. അങ്ങനെ ഇന്ത്യ മുതൽ എത്യോപ്യ വരെ ഭരിച്ചിരുന്ന മേദ്യ പേർഷ്യ സാമ്രാജ്യത്തിലെ രാജാവ് കഴിഞ്ഞാൽ രണ്ടാമനായിരുന്നു, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയായിരുന്നു. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിയായിരുന്നു ഈ ദാനിയേൽ. അദ്ദേഹം ഒരിക്കൽ ഒരു ദർശനം കാണുകയാണ്. ആ ദർശനത്തിൽ രണ്ട് ചിറകുള്ള ഒരു സിംഹം കയറി വരികയാണ്. പിന്നീട് അദ്ദേഹം കാണുന്നത് ഒരു പാർശ്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു കരടി കയറി വരുന്നു. പിന്നെ അദ്ദേഹം കാണുന്നത് നാല് തലയുള്ള ഒരു പുള്ളിപ്പുലിയെയാണ്. നാലാമതായി അദ്ദേഹം കാണുന്നത് പത്ത് കൊമ്പുകളുള്ള ഒരു ഘോര മൃഗത്തെയാണ്. ഇങ്ങനെയുള്ള മൃഗങ്ങളൊന്നും വനാന്തരത്തിലില്ല എന്ന് നമുക്കറിയാം. അദ്ദേഹം കണ്ട ദർശനമാണ്. ഈ ദർശനം കണ്ട ദാനിയേല് കുലീനനായിരുന്നെങ്കിലും ബുദ്ധിമാനായിരുന്നെങ്കിലും ചക്രവർത്തിയുടെ ഉപദേഷ്ടാവായിരുന്നെങ്കിലും തനിക്കൊന്നും മനസ്സിലായില്ല. അതുകൊണ്ട് താൻ ദൈവത്തിൽ ആശ്രയിച്ചു. സഹായം അഭ്യർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, ദാനിയേലേ, നീ കണ്ട ഈ ഘോരമൃഗങ്ങളുണ്ടല്ലോ, ഈ സിംഹവും കരടിയും പുള്ളിപ്പുലിയും ഘോര മൃഗവുമൊക്കെ, അത് വനത്തിൽ കാണുന്ന മൃഗങ്ങളൊന്നുമല്ല, മനുഷ്യരുടെ ഇടയിലുള്ള മൃഗങ്ങളാണ്, ഭരണകർത്താക്കളാണ്, ഇസ്രയേലിനെ ഭരിക്കാൻ പോകുന്ന ചക്രവർത്തിമാരാണവർ, സാമ്രാജ്യങ്ങളാണ്. അതിനുശേഷം ആ നാല് വന്യമൃഗങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ ആ നാല് സാമ്രാജ്യങ്ങൾക്ക് ശേഷം ഇസ്രയേലിൻ്റെ മശിഹ, അവരുടെ രാജാവ് ഇവിടെ രാജ്യം സ്ഥാപിക്കും. അന്ന് മാത്രമേ ഇവിടെ സമാധാനവും ഐശ്വര്യമൊക്കെ ഉണ്ടാകുകയുള്ളൂ. അതിനു മുൻപുള്ള ഭരണങ്ങളൊക്കെ സിംഹത്തെപ്പോലെ, കരടിയെപ്പോലെ, പുള്ളിപ്പുലിയെപ്പോലെ, ഘോരമൃഗത്തെപ്പോലെ നിന്റെ ജനത്തെ കടിച്ചു കീറുന്നതായിരിക്കും എന്ന് ദാനിയേലിന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അത്ഭുതകരമായ ഒരു രാഷ്ട്രീയ ദർശനം, വരുവാൻ പോകുന്ന സാമ്രാജ്യങ്ങളെക്കുറിച്ച്, അവയുടെ ഭരണകർത്താക്കളെക്കുറിച്ച്, അവരുടെ സ്വഭാവത്തെക്കുറിച്ച് ഒക്കെ കാണിക്കുന്ന അത്ഭുതകരമായ ദർശനമായിരുന്നു ഈ വന്യമൃഗ ദർശനങ്ങൾ. മാത്രമല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക സിമ്പൽ തന്നെ മൃഗമായിരുന്നു. ഇപ്പോൾ നമ്മുടെ ത്രിവർണ്ണ പതാക നമ്മൾ കാണുമ്പോൾ നമുക്കതറിയാം, ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതാണ്. ഓരോ രാജ്യത്തിനും ദേശീയ മൃഗങ്ങളും പക്ഷികളുമൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടൊരു സാമ്രാജ്യത്തെ അല്ലെങ്കിൽ ആ സാമ്രാജ്യത്തിൻ്റെ അധിപന്മാരെ, അവയുടെ സ്വഭാവത്തെ, ഭരണരീതിയൊക്കെ ചിത്രീകരിക്കുവാൻ മൃഗങ്ങളെ ദർശനത്തിലൂടെ കാണിച്ച് അതിലൂടെ സംസാരിക്കുന്ന ദൈവിക ജ്ഞാനം ഇന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. യഥാക്രമം ബാബിലോൺ, മേദ്യ പേർഷ്യ, ഗ്രീസ്, റോം ഈ നാല് സാമ്രാജ്യങ്ങൾ ജൂതന്മാരെ ഭരിക്കും. അവർക്ക് ഈ നാല് സാമ്രാജ്യ കാലയളവിൽ ഒരു ഭരണമുണ്ടായിരിക്കുകയില്ല, ഒരു കിരീടമുണ്ടായിരിക്കുകയില്ല. മുന്നൂറ്റി നാൽപ്പത്തിനാലോളം വർഷങ്ങൾ കിരീടം വെച്ച് രാജധാനിയിലിരുന്ന് സിംഹാസനത്തിലിരുന്ന് ഭരണം നടത്തിയ യഹൂദയുടെ രാജാക്കന്മാരുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ പാപം ചെയ്തതുകൊണ്ട്, ദൈവത്തിൻ്റെ വഴി വിട്ടതുകൊണ്ട് ദൈവം ആ മകുടവും കിരീടവും ഒക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു, താണവരെ ഉയർത്തി. ഇനി അവകാശമുള്ളവൻ അഥവാ മശിഹ, വിശ്വസ്തനായ ദൈവകുമാരൻ വരുമ്പോൾ മാത്രമേ ഇനിയൊരു രാജഭരണം യഹൂദയ്ക്കുണ്ടാകുകയുള്ളൂ എന്നുള്ള ദർശനം. അതിനു മുൻപായിട്ട് സിംഹത്തെപ്പോലെ, കരടിയെപ്പോലെ, പുള്ളിപ്പുലിയെപ്പോലെ, ഘോരമൃഗത്തെപ്പോലെ ചില ഭരണകർത്താക്കൾ അവരെ ഭരിച്ച് അവരെ കടിച്ചു കീറി തിന്നും എന്നുള്ളതായിരുന്നു ദാനിയേലിന് ദൈവം കൊടുത്ത ദർശനവും അതിൻ്റെ വ്യാഖ്യാനവും. ഭരണകർത്താക്കളെയൊക്കെ നമ്മൾ കാണുമ്പോൾ അവർ ടൈയും കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് വളരെ മാന്യന്മാരായിട്ട് വന്നിറങ്ങുന്നതായിട്ട് സ്വീകരിക്കപ്പെടുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അവരൊക്കെ കൊന്നൊടുക്കിയ ജനലക്ഷങ്ങളെ നമ്മൾ ഓർക്കുമ്പോൾ മൃഗത്തോട് പോലും അവരെ ഉപമിക്കുവാനായിട്ട് കഴിയുകയില്ല. നെബൂഖദ്നേസർ എത്രയോ ലക്ഷം ജൂതന്മാരെയാണ് കൊന്നുകളഞ്ഞത്.
സിദെക്കിയാവിൻ്റെ മക്കൾ രാജാവാകേണ്ട രാജകുമാരന്മാരെ ആ പിതാവിൻ്റെ മുൻപിൽ വെച്ച് തന്നെയല്ലേ വെട്ടിക്കൊന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒരു സിംഹത്തോട് ബൈബിൾ ഉപമിക്കുകയാണ്. മേദ്യ പേർഷ്യയുടെ ചരിത്രം പഠിക്കുകയാണെങ്കിലും എത്രയോ രാജ്യങ്ങളെ അവരില്ലാതാക്കി, എത്രയോ ജനങ്ങളെ അവർ കൊന്നൊടുക്കി. അതുകൊണ്ട് തിന്നുന്ന മാംസം തിന്നുന്ന ഒരു കരടിയോടൊക്കെയാണ് അവരെ ഉപമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അലക്സാണ്ടറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് വളരെ ബഹുമാനമുണ്ടെങ്കിലും പേർഷ്യയുടെ ഒരു ലക്ഷത്തിലധികം പട്ടാളക്കാരെയാണ് ഗ്രാനിക്കസ് യുദ്ധത്തിലും അർബലൻ യുദ്ധത്തിലും അലക്സാണ്ടർ വധിച്ചു കളഞ്ഞത്. ഇനി റോമാക്കാരുടെ ചരിത്രം നമ്മൾ പഠിക്കുകയാണെങ്കിൽ അവരുടെ നീറോയുടെയും ഡൊമീഷ്യൻ്റെയും ടൈറ്റസിൻ്റെയും ഒക്കെ കാലത്ത് എത്രയോ ലക്ഷം ജനങ്ങളെയാണ് ക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഭരണകർത്താക്കളെയും അവർ പ്രതിനിധാനം ചെയ്യുന്ന സാമ്രാജ്യങ്ങളെയോ രാജ്യങ്ങളെയോ ഒക്കെ ചിത്രീകരിക്കുമ്പോൾ ബൈബിൾ മൃഗത്തോടാണ് അതിനെ ഉപമിക്കുന്നത്. ഹെരോദാവിനെ കർത്താവായ യേശു കുറുക്കൻ എന്നാണ് വിളിച്ചത് എന്ന് നാം ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് ദാനിയേലിലെ ഈ ദർശനം വളരെ അർത്ഥപൂർണമാണ്. അതിലെ ആശയങ്ങൾ വളരെ ഗാംഭീര്യമുള്ളതാണ്. ഒരർത്ഥത്തിൽ നെബൂഖദ്നേസർ കണ്ട സ്വപ്നവും ദാനിയേൽ കണ്ട ദർശനവും ഏകദേശം ഒരുപോലെയാണ്. നെബൂഖദ്നേസർ അതിനെ സ്വർണത്തോടും വെള്ളിയോടും താമ്രത്തോടും ഇരുമ്പിനോടുമൊക്കെ കണ്ടപ്പോൾ അതേ കാര്യം തന്നെ ദാനിയേൽ സിംഹത്തോടും കരടിയോടും പുള്ളിപ്പുലിയോടും ഘോരമൃഗത്തോടും എന്ന നിലയിലാണ് കാണുന്നത്. ലോകമനുഷ്യന് ഈ ലോകത്തിലെ ഭരണവും അതിൻ്റെ അധികാരവുമൊക്കെ സ്വർണം പോലെ തിളങ്ങിയാലും വെള്ളി പോലെയാണെങ്കിലും ഇരുമ്പ് പോലെയാണെങ്കിലും താമ്രം പോലെയാണെങ്കിലും ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം അധോമുഖ ജീവികളാണ്. അവർക്ക് നല്ലൊരു ഭരണമുണ്ടാകണമെങ്കിൽ അത് മശിഹ തന്നെ വരണം, അത് യേശു തന്നെ വരണം. ആ യേശു ഭരിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ സമത്വം, യഥാർത്ഥ സാഹോദര്യത്വം, യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ കാരുണ്യം, യഥാർത്ഥ ദയ എല്ലാ മനുഷ്യർക്കും അനുഭവിക്കുവാനായിട്ട് കഴിയൂ. ഒരുപക്ഷെ ഒരു മുഖ്യമന്ത്രിയോ ഒരു പ്രധാനമന്ത്രിയോ ഒരു ചക്രവർത്തിയോ ഭരിക്കുമ്പോൾ തന്നെ അനുകൂലിക്കുന്നവർക്കും തന്നെ സ്നേഹിക്കുന്നവർക്കും തന്നെ ഭരണതലത്തിലേക്ക് കൊണ്ടുവന്നവർക്കുമൊക്കെ ഒത്തിരി ഒത്തിരി സഹായങ്ങൾ ചെയ്തുവെന്ന് വന്നേക്കാം. എന്നാൽ തൻ്റെ ശത്രുക്കളുണ്ടെങ്കിൽ അവരെ നിഷ്കരണം നശിപ്പിക്കുവാനുള്ള എല്ലാ തന്ത്രങ്ങളും ഈ നല്ല മനുഷ്യർ ഉപയോഗിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഈ ഭരണകർത്താക്കളെ മൃഗങ്ങളോടുള്ള ബന്ധത്തിൽ വിശുദ്ധ ബൈബിൾ ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ ഹിറ്റ്ലറിനെക്കുറിച്ചും പോൾ പോട്ടിനെക്കുറിച്ചും ഇദി അമീനെക്കുറിച്ചുമൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ മൃഗങ്ങൾ ഇവരെക്കാളൊക്കെ എത്ര നല്ല സ്വഭാവമുള്ളവരാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. നമുക്ക് വിഷയത്തിലേക്ക് മടങ്ങി വരാം. ദാനിയേൽ കണ്ട ആ ദർശനം, ആ വെളിപ്പാട്, ആ സ്വപ്നം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ.
ബാബേൽ രാജാവായ ബെൽശസ്സറിൻ്റെ ഒന്നാം ആണ്ടിൽ ദാനിയേൽ ഒരു സ്വപ്നം കണ്ടു. അവൻ കിടക്കയിൽ വച്ച് ദർശനങ്ങൾ ഉണ്ടായി. അവൻ സ്വപ്നമെഴുതി കാര്യത്തിൻ്റെ സാരം വിവരിച്ചു. ദാനിയേൽ വിവരിച്ചു പറഞ്ഞതെന്തെന്നാൽ, ഞാൻ രാത്രിയിൽ എൻ്റെ ദർശനത്തിൽ കണ്ടത് ആകാശത്തിലെ നാല് കാറ്റും മഹാസമുദ്രത്തിന് നേരെ അടിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ തമ്മിൽ ഭേദിച്ചിരിക്കുന്ന നാല് മഹാമൃഗങ്ങൾ സമുദ്രത്തിൽ നിന്ന് കയറി വന്നു. വാക്യം നാല്. ഒന്നാമത്തത് സിംഹത്തോട് സദൃശ്യവും കഴുകൻ ചിറകുള്ളതുമായിരുന്നു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ അതിൻ്റെ ചിറക് പറഞ്ഞുപോയി. അതിനെ നിലത്തുനിന്ന് പൊക്കി മനുഷ്യനെ പോലെ നിവർത്തു നിർത്തി. അതിന് മനുഷ്യഹൃദയവും കൊടുത്തു. വാക്യം അഞ്ച്. രണ്ടാമത് കരടിയോട് സദൃശ്യമായ മറ്റൊരു മൃഗത്തെ കണ്ടു. അതൊരു പാർശ്വമുയർത്തിയും വായിൽ പല്ലിൻ്റെ ഇടയിൽ മൂന്ന് വാരിയല്ല് കടിച്ചു പിടിച്ചും കൊണ്ട് നിന്നു. അവൻ അതിനോട് എഴുന്നേറ്റ് മാംസം ധാരാളം തിന്നുക എന്ന് പറഞ്ഞു. വാക്യം ആറ്. പിന്നെ പുള്ളിപ്പുലിക്ക് സദൃശ്യമായ മറ്റൊന്നിനെ കണ്ടു. അതിൻ്റെ മുതുകത്ത് പക്ഷിയുടെ നാല് ചിറകുണ്ടായിരുന്നു. മൃഗത്തിന് നാല് തലയും ഉണ്ടായിരുന്നു. അതിനാധിപത്യം ലഭിച്ചു. ഇതാണ് ദാനിയേൽ കണ്ടതായിട്ടുള്ള സ്വപ്നം, ദർശനം. പക്ഷേ ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ അദ്ദേഹം ചക്രവർത്തിയുടെ ഉപദേഷ്ടാവായിരുന്നെങ്കിലും ബുദ്ധിമാനായിരുന്നെങ്കിലും താൻ കണ്ട ഈ സ്വപ്നത്തിൻ്റെ ഒരർത്ഥവും തനിക്ക് പിടികിട്ടിയില്ല. അപ്പോൾ താൻ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവം അദ്ദേഹത്തിന് തൻ്റെ ദൂതൻ മുഖാന്തരം ദാനിയേൽ കണ്ട സ്വപ്നത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുന്നതാണ്. അത് നാം ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഞാൻ അരികെ നിൽക്കുന്നവരിൽ ഒരുത്തൻ്റെ അടുക്കൽ ചെന്നവനോട് ഈ എല്ലാറ്റിൻ്റെയും സാരം ചോദിച്ചു. അവൻ കാര്യങ്ങളുടെ അർത്ഥം പറഞ്ഞു തന്നു. ആ നാല് മഹാമൃഗങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുവാനിരിക്കുന്ന നാല് രാജാക്കന്മാരാകുന്നു. വാക്യം പതിനെട്ട്. എന്നാൽ അത്യുന്നതനായവൻ്റെ വിശുദ്ധന്മാർ രാജ്യത്വം പ്രാപിച്ച് എന്നേക്കും സദാകാലത്തേക്കും രാജ്യത്വം അനുഭവിക്കും. ഈ ഭരണകർത്താക്കളുടെ ഭരണത്തിന് ശേഷം അത്യുന്നതനായവൻ്റെ, സർവശക്തനായവൻ്റെ മക്കൾ, ഭക്തന്മാർ രാജ്യത്വം അനുഭവിക്കും. അതിനുവേണ്ടി അവരുടെ മശിഹ, അവരുടെ രാജാവ് യേശു കർത്താവ് ഇവിടെ കൈതൊടാതെ പറഞ്ഞു വരുന്നൊരു കല്ലുപോലെ വരും.
തൻ്റെ സാമ്രാജ്യം ഇവിടെ സ്ഥാപിക്കും. ഇതാണ് ദാനിയേലിന് ദൈവം കൊടുത്ത സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും. ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം മുഴുവനായിട്ട് നിങ്ങൾ വായിക്കണം. രണ്ടാം അധ്യായവും വായിക്കണം. അതിൻ്റെ അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും ആ അധ്യായങ്ങളിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ചരിത്രത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ദാനിയേൽ കണ്ട ഈ സ്വപ്നം നിവർത്തിക്കപ്പെട്ടുവോ, ചരിത്രത്തിൽ സംഭവിച്ചുവോ എന്ന് നമുക്ക് പരിശോധിക്കാം. യഹൂദയുടെ ഭരണം നഷ്ടപ്പെട്ട് അവരുടെ കിരീടം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് അവരുടെ ചക്രവർത്തിയായിട്ട് ആദ്യമായി വന്നത് നെബൂഖദ്നേസറാണ്. ഇവിടെ ബാബിലോൺ സാമ്രാജ്യം, ആ ബാബിലോൺ സാമ്രാജ്യത്തെയും അതിൻ്റെ ഭരണകർത്താവിനെയുമാണ് ഈ രണ്ട് ചിറകുള്ള സിംഹത്തോട് ഉപമിക്കുന്നത്. ചരിത്രത്തിൻ്റെ താളുകളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ ബി സി അറുന്നൂറ്റി അഞ്ച് മുതൽ ബി സി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വരെ ബാബിലോണിൻ്റെ ചക്രവർത്തി നെബൂഖദ്നേസർ ആയിരുന്നു. ബി സി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് മുതൽ അഞ്ഞൂറ്റി അറുപത് വരെ എവിൻ മെരദക്കായിരുന്നു അവരുടെ ചക്രവർത്തി. ബി സി അഞ്ഞൂറ്റി അറുപത് മുതൽ അഞ്ഞൂറ്റി അൻപത്തി ആറ് വരെ തെരിക്ലസറായിരുന്നു ബാബിലോണിൻ്റെ ചക്രവർത്തി. ബി സി അഞ്ഞൂറ്റി അൻപത്തിയാറ് മുതൽ ചില മാസങ്ങൾ ലബിഷ് മർദുക്കാണ് അവരുടെ ചക്രവർത്തിയായിട്ട് ഭരണം നടത്തിയത്. ബി സി അഞ്ഞൂറ്റി അൻപത്തിയാറ് മുതൽ ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപത് വരെ ഭരിച്ചിരുന്നത് ബാബിലോണിൻ്റെ ചക്രവർത്തി നെബോഡിനസ് ആയിരുന്നു. ബാബിലോണിൻ്റെ രാജാവ് ബെൽസസർ ആയിരുന്നു. ഞാൻ ഈ രാജാക്കന്മാരുടെ പേരുകൾ പറയുമ്പോൾ അതിൻ്റെ പ്രൊനൗൺസേഷനോടുള്ള ബന്ധത്തിൽ ചില തെറ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗവേഷണ വിദ്യാർത്ഥികൾ ഇത് ആഴമായി പഠിക്കേണ്ടതായിട്ടുണ്ട്. ലാറ്റിൻ ഭാഷയിൽ നിന്നോ ഇംഗ്ലീഷ് ഭാഷയിൽ നിന്നോ ഗ്രീക്ക് ഭാഷയിൽ നിന്നോ ഹീബ്രു ഭാഷയിൽ നിന്നോ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുകയും അത് അച്ചടിച്ച് പുസ്തകമായി വരുമ്പോൾ ചില അക്ഷരത്തെറ്റുകളൊക്കെ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ ഈ വാക്കുകൾക്കൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ ലക്ഷ്യം ദാനിയേൽ കണ്ട സ്വപ്നം കൃത്യമായി ചരിത്രത്തിൽ നിറവേറി എന്ന് തെളിയിക്കുക മാത്രമാണ്. എന്നാൽ ഗവേഷണ വിദ്യാർത്ഥികൾ ഭാഷാപരമായ കാര്യങ്ങളിലും അതിൻ്റെ കാലഗണനയെക്കുറിച്ചുള്ള വാക്കുകളും കുറേ കൂടെ സൂക്ഷ്മമായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ടാവും. അങ്ങനെ നീണ്ട എഴുപത് വർഷം ഈ ലോകത്തിൽ ജൂതന്മാരുൾപ്പെടെ പല രാജ്യങ്ങളെയും ഭരിച്ചിരുന്ന ബാബിലോൺ സാമ്രാജ്യം മഹാനായ സൈറസിൻ്റെ കാലത്ത് അസ്തമിച്ചിട്ട് കരടിയുടെ ഭരണമുണ്ടാകുകയാണ്.
മേധ്യരേക്കാൾ പാർസികളുടെ ഭരണം അല്പം ഉയർന്നതാണ് എന്ന് കാണിക്കേണ്ടതിന് വേണ്ടിയാണ് ദാനിയേൽ കണ്ട ഈ രണ്ടാമത്തെ മൃഗത്തിൻ്റെ ഒരു പാർശ്വം ഉയർന്നിരിക്കുന്നത്. അതിൻ്റെ വായിൽ മൂന്ന് വാരിയെല്ലുകൾ കടിച്ചു പിടിക്കപ്പെട്ടിരുന്നത് മൂന്ന് രാജ്യങ്ങളെ അവ തങ്ങളിൽ ലയിപ്പിച്ച, ഒന്നുമില്ലാതാക്കിയ ആ ഒരു ചരിത്രം ചൂണ്ടിക്കാണിക്കേണ്ടതിനും കൂടിയാണ്. ഏകദേശം ഇരുന്നൂറ്റി എട്ടോളം വർഷങ്ങൾ പേർഷ്യൻ സാമ്രാജ്യം ഇവിടെ നിലനിന്നു. അതിൻ്റെ ഒരു ശേഷിപ്പാണ് ഇന്നത്തെ ഇറാൻ. അവരുടെ ഭരണകർത്താക്കളെക്കുറിച്ചുകൂടെ ആ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ പറയാം. ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ അഞ്ഞൂറ്റി മുപ്പത് വരെ മഹാനായ സൈറസ് ഭരണം നടത്തി. അഞ്ഞൂറ്റി മുപ്പത് മുതൽ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വരെ കെബീസസ് അവിടെ ഭരണം നടത്തി. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് മുതൽ നാനൂറ്റി എൺപത്തി ആറ് വരെ ദാര്യാവേശ് ഒന്നാമനാണ് അവരുടെ ചക്രവർത്തി. നാനൂറ്റി എൺപത്തി ആറ് മുതൽ നാനൂറ്റി അറുപത്തഞ്ച് വരെ സർക്കസസ് അവരുടെ ചക്രവർത്തിയായിരുന്നു. നാനൂറ്റി അറുപത്തഞ്ച് മുതൽ നാനൂറ്റി ഇരുപത്തി മൂന്ന് വരെ അർത്ഥഹ്ശഷ്ടാ ഒന്നാമനായിരുന്നു അവരുടെ ചക്രവർത്തി. നാനൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ നാനൂറ്റി നാല് വരെ ദാര്യാവേശ് രണ്ടാമനായിരുന്നു അവരുടെ ചക്രവർത്തി. നാനൂറ്റി നാല് മുതൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് വരെ അർത്ഥഹ്ശഷ്ടാ രണ്ടാമനായിരുന്നു അവരുടെ ചക്രവർത്തി. അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് മുതൽ മുന്നൂറ്റി എൺപത്തി എട്ട് വരെ അർത്ഥഹ്ശഷ്ടാ മൂന്നാമനായിരുന്നു അവരുടെ ചക്രവർത്തി. അഞ്ഞൂറ്റി എൺപത്തി എട്ട് മുതൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വരെ അർസസ് ആയിരുന്നു അവരുടെ ചക്രവർത്തി. അവരുടെ അവസാനത്തെ ചക്രവർത്തി ദാരിയേവേഷ് മൂന്നാമനായിരുന്നു. അദ്ദേഹം ബി സി മുന്നൂറ്റി മുപ്പത്തഞ്ച് മുതൽ ബി സി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വരെ ഭരിച്ചു. ദാനിയേൽ കണ്ടതുപോലെ തന്നെ കരടിയുടെ ഭരണം അല്ലെങ്കിൽ യഹൂദന്മാരോടുള്ള ബന്ധത്തിൽ രണ്ടാമത്തെ സാമ്രാജ്യം മേധ്യ പേർഷ്യ സാമ്രാജ്യം ഇവിടെ വന്ന് ഭരണം നടത്തി. ഗ്രാനിക്കസ് യുദ്ധത്തിലും അർബലൻ യുദ്ധത്തിലും അലക്സാണ്ടർ ദാര്യാവേശ് മൂന്നാമനെ പരാജയപ്പെടുത്തി ഇവിടെ ഗ്രീക്ക് സാമ്രാജ്യം സ്ഥാപിക്കുകയാണ്. അനേക രാജ്യങ്ങൾ അദ്ദേഹം പിടിച്ചടക്കി. നമ്മുടെ ഇന്ത്യയിൽ വന്ന് മൂന്ന് കോളനികൾ അദ്ദേഹം ഉണ്ടാക്കി. അദ്ദേഹം മടങ്ങിപ്പോയി ബാബിലോണിൽ വെച്ച് മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം തൻ്റെ നാല് സൈന്യാധിപന്മാർ രാജ്യം വിഭജിച്ചെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പുള്ളിപ്പുലിക്ക് നാല് തലയുള്ളതായിട്ട് ദാനിയേലിന് ദൈവം ദർശനത്തിൽ കൊടുത്തത്. ഗ്രീക്ക് സാമ്രാജ്യത്തിൻ്റെ നാല് തലകൾ ആരായിരുന്നു? ലിസിമാക്കിസ്, കാസണ്ടർ, സെലൂക്കസ്, ടോളമി എന്നിവരായിരുന്നു. അലക്സാണ്ടറിൻ്റെ മരണത്തിന് ശേഷം ലിസ് ലിസിമാക്കസ് ത്രോവസ്, മിഥൂന്യ എന്ന മേഖലകളുടെ ഭരണകർത്താവായി. കസാണ്ടർ മാസിഡോണിയ, ഗ്രീസ് മേഖലയുടെ ഭരണകർത്താവായി. സെലൂക്കസ് സിറിയ മുതൽ ഇന്ത്യ വരെ ഭരണം നടത്തി. ടോളമി ഈജിപ്ത്, അറേബ്യ, പലസ്തീൻ എന്ന മേഖലകളിൽ ഭരണം നടത്തി. അപ്പോൾ നാല് തലയുള്ള പുള്ളിപ്പുലി മൂന്നാമത്തെ സാമ്രാജ്യം ജൂതന്മാരോടുള്ള ബന്ധത്തിൽ ചരിത്രത്തിൽ അത് ഗ്രീക്ക് സാമ്രാജ്യമാണ്. നീണ്ട നൂറ്റി എൺപത് വർഷങ്ങൾ അവരും ഭരണം നടത്തി. ദാനിയേൽ നാലാമതായി കാണുന്നത് ഒരു ഘോരമൃഗമാണ്.
അത് നാലാമത്തെ മൃഗമാണ്. ചരിത്രം പഠിച്ചാൽ ഗ്രീക്ക് സാമ്രാജ്യം ക്ഷയിക്കുകയും പോംപി പലസ്തീൻ മേഖലകളെ പിടിച്ചടക്കി റോമിൻ്റെ ഭാഗമാക്കിയതോടുകൂടെ യഹൂദനോടുള്ള ബന്ധത്തിൽ അവരുടെ നാലാമത്തെ സാമ്രാജ്യം റോമൻ സാമ്രാജ്യം രൂപപ്പെടുകയാണ്. പിന്നീട് അങ്ങോട്ട് നീറോയുടെ കാലത്ത്, ഡൊമീഷ്യൻ്റെ കാലത്ത്, ടൈറ്റസിൻ്റെ കാലത്ത് അവരെ കടിച്ചു കീറുന്ന ഘോരമൃഗമായിട്ടാണ്, ഇരുമ്പ് പല്ലുള്ള മൃഗമായിട്ടാണ് ജൂതന്മാരുടെ മേൽ ഈ ടൈറ്റസുമൊക്കെ ചാടി വീഴുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരെയാണ് അവർ കൊന്ന് മുടിക്കുന്നതായിട്ട് നമുക്ക് ചരിത്രത്തിൽ വായിക്കുവാനായിട്ട് കഴിയും. അങ്ങനെ ജൂതന്മാരോടുള്ള ബന്ധത്തിൽ Babylon, Media, Persia, Greece, Roman സാമ്രാജ്യം യഥാക്രമം സ്വർണം, വെള്ളി, താമ്രം, ഇരുമ്പ് നെബൂഖദ്നേസർ കണ്ടതുപോലെ, ദാനിയേൽ കണ്ടതുപോലെ സിംഹം, കരടി, പുള്ളിപ്പുലി, ഘോരമൃഗം ഇവരൊക്കെ ജൂതന്മാരെ ഭരിച്ചു. ഇവരൊക്കെ വരുമെന്ന്, ഇവരൊക്കെ വരുന്നതിന് മുൻപ് പ്രവചിച്ച ബൈബിൾ പ്രവചനങ്ങളെ ഒരു ബൈബിൾ നിഷേധിക്കും നിരാകരിക്കാനായി കഴിയുകയില്ല. ബാബിലോൺ സാമ്രാജ്യത്തെക്കുറിച്ച്, അതിൻ്റെ ഭരണകർത്താവിനെക്കുറിച്ച്, മേദ്യ പേർഷ്യ സാമ്രാജ്യത്തെക്കുറിച്ച്, അതിൻ്റെ ഭരണകർത്താക്കളെക്കുറിച്ച്, ഗ്രീക്ക് സാമ്രാജ്യത്തെക്കുറിച്ച്, അതിൻ്റെ ഭരണകർത്താക്കളെക്കുറിച്ച്, റോമൻ സാമ്രാജ്യത്തെക്കുറിച്ച്, അതിൻ്റെ ഭരണകർത്താക്കളെക്കുറിച്ച് വളരെ വ്യക്തമായി കൃത്യമായിട്ട് ഉള്ള ബൈബിൾ പ്രവചനങ്ങൾ കൃത്യമായി ചരിത്രത്തിൽ നിറവേറിയെങ്കിൽ യേശു കർത്താവ് ഈ ലോകത്തിൽ വരുമെന്നും ഭരണം നടത്തുമെന്നുമുള്ള ബൈബിൾ പ്രവചനങ്ങൾ കൃത്യമായി നിറവേറുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും ആവശ്യമില്ല. ജൂതന്മാരോടുള്ള ബന്ധത്തിൽ റോമൻ സാമ്രാജ്യം കഴിഞ്ഞ്, അല്ലെങ്കിൽ നാലാമത്തെ സാമ്രാജ്യം കഴിഞ്ഞ് മശിഹയുടെ സാമ്രാജ്യം ഇവിടെ ഉണ്ടാകേണ്ടതാണ്. ആ കാലഘട്ടത്തിൽ മശിഹ ഇവിടെ ജനിച്ചതാണ്. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് വിജാതിയർ പോലും ജെറുസലേമിൽ വന്നതാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും അവർ കണ്ടതാണ്. മരിച്ചവർ ഉയിർക്കുന്നതും ഊമർ സംസാരിക്കുന്നതും ചെകിടർ കേൾക്കുന്നതും ഒക്കെ അവർ കണ്ടതാണ്. രാജാവിനെ അവർ നേരിട്ട് കണ്ടതാണ്. മശിഹയെ അവർ നേരിട്ട് കണ്ടതാണ്. സഖറിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നത് പോലൊരു കഴുതപ്പുറത്ത് സിയോൻ പുത്രിയുടെ രാജാവ് എഴുന്നള്ളിയതാണ്. പക്ഷേ അവരുടെ മഹാപുരോഹിതന്മാരും അവരുടെ ശാസ്ത്രിമാരും അവരുടെ പരീശന്മാരും ജൂതന്മാരും ആ രാജാവിനെ സ്വീകരിക്കുവാൻ തയ്യാറാകാതിരുന്നത് കൊണ്ട്, അവർ രാജാവിനെ തള്ളിക്കളഞ്ഞതുകൊണ്ട് അവരുടെ അടുക്കൽ വന്ന ദൈവരാജ്യത്തെ മാനസാന്തരത്തോട് സ്വീകരിക്കേണ്ടതിന് പകരം വളരെ കോപത്തോട് ക്രൂരതയോട് ഈ രാജാവിനെ ഞങ്ങൾക്ക് വേണ്ട, കൈസറാണ് ഞങ്ങളുടെ രാജാവ് എന്ന് പറഞ്ഞ ജൂതന്മാരുടെ അടുക്കൽ നിന്ന് ആ ദൈവരാജ്യം അകന്നുപോയി. മുന്നൂറ്റി നാൽപ്പത്തിനാല് വർഷം ഇവിടെ ഭരണം നടത്തുവാൻ ഭാഗ്യം ലഭിച്ച ജൂതന്മാർ അവരുടെ പാപനിമിത്തം, അവരുടെ അനീതി നിമിത്തം അവരുടെ ഭരണം നഷ്ടപ്പെട്ടതുപോലെ നീണ്ട വർഷങ്ങൾ പീഡനത്തിലൂടെ കടന്നുപോയിട്ടും മാനസാന്തരപ്പെടാതെ കരുണാമയനായ ദൈവം ദൈവരാജ്യം അവരുടെ അടുക്കലെത്തിച്ചപ്പോൾ അതിനെയും അവർ തള്ളിക്കളഞ്ഞതുകൊണ്ട് ആ രാജ്യം പിന്നീട് അവരിൽ നിന്ന് അകന്നു പോകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർക്ക് ഭരണം കിട്ടി, പക്ഷേ അവർക്ക് രാജാവിനെ കിട്ടിയില്ല. അവർക്ക് പ്രസിഡന്റിനെ കിട്ടി, അവർക്ക് പ്രധാനമന്ത്രിയെ കിട്ടി. അതൊക്കെ പ്രവചനങ്ങളുടെ മറ്റൊരു നിവൃത്തിയാണ്. ഇതുവരെയും അവർക്ക് നല്ലൊരു രാജാവിനെ കിട്ടിയിട്ടില്ല, നല്ലൊരു ചക്രവർത്തിയെ കിട്ടിയിട്ടില്ല. ഇനി ഭീകരനായ ഒരു എതിർ ക്രിസ്തു കൂടെ അവരെ ഭരിക്കും. ഈ നാലാമത്തെ പത്ത് കൊമ്പുള്ള ആ ഘോരമൃഗം അതും കൂടെ സൂചിപ്പിക്കുന്നതാണ്. ആ ഏഴു വർഷത്തെ ഭരണവും കൂടെ കഴിയുമ്പോൾ കൈതൊടാതെ പറഞ്ഞു വരുന്ന ഒരു കല്ലുപോലെ പിതാവായ ദൈവത്താൽ അഭിഷിക്തനായി കർത്താവ് ഈ ഭൂമിയിൽ ഒലിവുമലയിൽ ലോകത്തിൻ്റെ ചക്രവർത്തിയായി ഭരിക്കുവാൻ ഇറങ്ങി വരികയും ആയിരം വർഷം ഈ ഭൂമിയിൽ ഭരണം നടത്തുകയും ചെയ്യും. അന്നിവിടെ കൊലപാതകമുണ്ടായിരിക്കുകയില്ല, അന്നിവിടെ ആത്മഹത്യ ഉണ്ടായിരിക്കുകയില്ല, അന്നിവിടെ രക്തച്ചൊരിച്ചിലുണ്ടായിരിക്കുകയില്ല, അന്നിവിടെ സുനാമി ഉണ്ടായിരിക്കുകയില്ല, അന്നിവിടെ മാരക രോഗങ്ങളുണ്ടായിരിക്കുകയില്ല, അന്നിവിടെ ഒരു പ്ലേഗും ഉണ്ടായിരിക്കുകയില്ല, അന്നിവിടെ യുദ്ധങ്ങളുണ്ടായിരിക്കുകയില്ല, അന്നിവിടെ പട്ടിണി മരണങ്ങളുണ്ടായിരിക്കുകയില്ല, അന്നിവിടെ വർഗീയ ലഹളകൾ ഉണ്ടായിരിക്കുകയില്ല. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഭരണം കാണുമ്പോൾ ലോകം വിളിച്ചു പറയും, മുൻപ് ഭരിച്ചവരൊക്കെ സിംഹത്തെ പോലെ, കരടിയെപ്പോലെ, പുള്ളിപ്പുലിയെപ്പോലെ, ഘോരമൃഗത്തെ പോലെ ആയിരുന്നു. ഇതാണ് യഥാർത്ഥ ഭരണം. ഈ ഭരണം അവസാനിക്കരുതേ എന്നുള്ള ആഗ്രഹമായിരിക്കും അന്ന് ലോകത്തിലുള്ള എല്ലാ പ്രജകൾക്കും ഉള്ളത്. ആ ഇളകാത്ത രാജ്യം പ്രാപിക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ആ ഇളകാത്ത രാജ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഒരുപക്ഷെ നിങ്ങളെങ്ങനെ ചിന്തിക്കുമായിരിക്കും, ആ യേശു രാജാവായി വരുമ്പോൾ ഞാൻ ഉണ്ടാകുമോ, ഞാൻ മരിച്ചു പോയാൽ എന്ത് സംഭവിക്കും എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടായിരിക്കും. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, യേശു രാജാവായി വരുന്നതിന് മുൻപ് ക്രൂശിതനായി കിടക്കുന്ന യേശുവിനെ നോക്കി ആ മാനസാന്തരപ്പെട്ട കള്ളൻ ഇങ്ങനെ പറഞ്ഞു, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടെ ഓർക്കണമേ. ഇതുപോലെ മാനസാന്തരപ്പെടാൻ തയ്യാറായാൽ, യേശുവിനെ നിങ്ങളുടെ രക്ഷകനായി സ്വീകരിക്കാൻ തയ്യാറായാൽ, സ്നാനപ്പെടാൻ നിങ്ങൾ തയ്യാറായാൽ, അഭിഷേകം പ്രാപിപ്പാൻ നിങ്ങൾ തയ്യാറായാൽ, പാപത്തോടും ദുരുപദേശത്തോടും വേർപെടാൻ നിങ്ങൾ തയ്യാറായാൽ, ഈ രാജാവിനെ ഘോഷിക്കാനും ഈ രാജാവിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി പ്രവർത്തിപ്പാനും നിങ്ങൾ തയ്യാറായാൽ, നിങ്ങൾ കൊല്ലപ്പെടുകയോ നിങ്ങൾ സ്വാഭാവികമായി മരിക്കുകയോ ചെയ്തു കൊള്ളട്ടെ, കർത്താവായ യേശു വരുമ്പോൾ നിങ്ങളെ ഉയർപ്പിക്കും, നിങ്ങൾക്ക് കിരീടം നൽകും, ഭരിക്കാൻ സിംഹാസനം നൽകും. തൻ്റെ സഹസ്രാബ്ദ രാജ്യത്തിൽ തന്നോടൊപ്പം ഭരിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. യേശുവിൻ്റെ ഭരണം ഒരത്ഭുതകരമായ ഭരണമാണ്. ആ ഭരണത്തിൽ അന്ന് ജീവിക്കുന്നവർ മാത്രമല്ല കാണുവാൻ പോകുന്നത്, അപ്പോസ്തലന്മാർ കഴിഞ്ഞ രണ്ടായിരം വർഷമായി യേശുവിനെ ആരാധിച്ച, യേശുവിന് വേണ്ടി ജീവിച്ച, യേശുവിന് വേണ്ടി മരിച്ച സകല ഭക്തന്മാരും ആ സഹസ്രാബ്ദ ഭരണത്തിൽ ഈ ഭൂമിയിലുണ്ടാവും. ആയിരം വർഷം ഇവിടെ അവർ ഭരണകർത്താക്കളായിരിക്കും. അവർ വ്യാപാരം ചെയ്ത താലന്തിനനുസരിച്ച് അവർക്കിവിടെ അവകാശങ്ങൾ ലഭിച്ചിരിക്കും. ആ രാജ്യം പ്രാപിക്കുവാനായി, ആ രാജ്യത്തിൽ കാണുവാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എല്ലാ ദിവസവും ദൈവത്തിൻ്റെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കുക മാത്രമല്ല, ആ രാജ്യത്തിൽ കാണുവാനും കൂടി ഇടയാകണം. അതിനായിട്ട് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ രാജാവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ നമുക്കിടയാകട്ടെ. ആ മാനസാന്തരപ്പെട്ട കള്ളനെ പോലെ യേശു രാജ്യത്വം പ്രാപിച്ചു വരുന്നതിന് മുൻപേ ആ രാജാവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നിങ്ങളേവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അവിടുന്ന് രാജാവായി നിശ്ചയമായും വരും. അവിടുന്ന് ആയിരം വർഷം ഇവിടെ ഭരണം നടത്തും. അന്ന് അങ്ങയ്ക്ക് വേണ്ടി ജീവിച്ച ഭക്തന്മാരായിരുന്ന സകല വിശുദ്ധന്മാരും രെയും ഉയർപ്പിക്കും. അങ്ങയുടെ രാജ്യത്തിൽ അവരും ഉണ്ടായിരിക്കും. എൻ്റെ പ്രേക്ഷകരും ആ രാജ്യത്തിൽ കാണുവാൻ കർത്താവെ ഇടയാക്കണമേ. അതിനായി ഞങ്ങളെ അങ്ങയുടെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള നാൽപ്പത്തി മൂന്നാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഇവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.